വിമോചന സമര സന്തതികളാണ് വയലാർ രവിയും ആന്റണിയുമെന്ന് M L A A C Moideen. C P I M Kondazhy north local committee office ഉദ്ഘാടന ശേഷം നടന്ന രാഷ്ട്രീയ വിശദീകരണ യോഗത്തിൽ എം എൽ എ ഇക്കാര്യം പറഞ്ഞത്.
ജനങ്ങൾക്ക് തൊള്ളായിരത്തി അമ്പത്തിയേഴ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഗവൺമെന്റ് വന്നപ്പോഴാണ് ആ ഭൂമിയുടെ ഉടമകളാക്കി അവിടെ നിന്ന് ഒഴിപ്പിക്കുന്ന നിലപാട് മാറ്റിയത്. ആ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേട്ടമാണ്. തൊള്ളായിരത്തി അറുപത്തിയേഴ് വന്നപ്പോ വീണ്ടും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഗവൺമെന്റ് വരുന്നു. അപ്പോഴാണ് പത്ത് സെന്റിന്റെ ഉടമകളാക്കി രാജ്യത്തെ ജനങ്ങളെ മാറ്റിയത്. തൊള്ളായിരത്തി അമ്പത്തിയേഴിൽ വന്ന ഈ ഗവൺമെന്റ് അട്ടിമറിക്കുകയാണ് കോൺഗ്രസും കേന്ദ്ര ഭരണവും കൂടി ചെയ്തത്, വിമോചന സമരം എന്ന പേരിൽ. ആ വിമോചന സമരത്തിന്റെ സന്തതിയാണ് വയലാർ രവിയും എ കെ ആന്റണിയും ഉൾപ്പെടെയുള്ള കോൺഗ്രസുകാർ. തൊള്ളായിരത്തി അമ്പത്തി ഏഴിലെ ഗവൺമെന്റ് വേറെ ദോഷമൊന്നും ചെയ്തില്ല. കൃഷിഭൂമി കൃഷിക്കാരൻ്റെതാക്കി. അതുവരെ പഠിക്കാൻ കഴിയാതിരുന്ന പാവപ്പെട്ട എല്ലാവർക്കും സ്കൂളുകൾ തുറന്നു കൊടുത്തു. നിർബന്ധിതമായ പ്രാഥമിക വിദ്യാഭ്യാസം നൽകാനുള്ള നടപടി ഉണ്ടാക്കി മുണ്ടശ്ശേരി മാഷ നേതൃത്വത്തിൽ. കൂലിത്തല്ലുകാരെ പോലെ നടന്നിരുന്ന കേരളത്തിലെ പോലീസിനെ തൊഴിലാളി സമരങ്ങൾ അടിച്ചമർത്താൻ ഇനി ഉപയോഗിക്കില്ല എന്ന് തീരുമാനിച്ചു. രാജ്യത്തെ ക്രമസമാധാനം തകർന്നു എന്ന് പറഞ്ഞാണ് ഈ പ്രമാണിമാർക്ക് വേണ്ടി കോൺഗ്രസ് വിമോചന സമരം സംഘടിപ്പിച്ചത്.
തൊഴിലാളികളെ അവകാശബോധമുള്ള പ്രസ്ഥാനമാക്കിയത് കമ്മ്യൂണിസ്റ്റുകളാണെന്നും എം എൽ എ പറഞ്ഞു. കൊണ്ടാഴി ചിറങ്കരയിൽ നടന്ന രാഷ്ട്രീയ വിശദീകരണ യോഗത്തിൽ C P I M Chelakkara area committee അംഗം പി പ്രശാന്തി അധ്യക്ഷയായി. ജില്ലാ കമ്മിറ്റി അംഗം you are Pradeep M L A മുഖ്യപ്രഭാഷണം നടത്തി. Local secretary C S Sunil Kumar, ജില്ലാ കമ്മിറ്റി അംഗം P A Babu, area secretary K Nandakumar, K P Umashankar, T Gokulan, M Subin എന്നിവർ സംസാരിച്ചു.
അതുകൊണ്ട് തന്നെയാണ് പാർട്ടിയുടെ നേതാക്കന്മാർ നമ്മെ വിട്ടു പിരിയുമ്പോൾ മനസ്സിൽ തറച്ച പോലുള്ള ചില ഓർമ്മകൾ നിൽക്കുന്നത്. അതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഈ കഴിഞ്ഞ ജൂലൈ ഇരുപത്തി ഒന്നിന് കേരളമെമ്പാടും ചെറിയ കുട്ടി മുതൽ മുതിർന്ന ആളുകൾ വരെ കണ്ണീരൊഴുക്കി ഏറ്റുവിളിച്ച ഒരു മുദ്രാവാക്യമുണ്ട്, കണ്ണേ കരളേ വി എസ് എ, ഞങ്ങളുടെ നെഞ്ചിലെ റോസാപ്പൂവേ എന്ന് പറഞ്ഞ്. അത് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ ഒരു ഇടപെടലും ശക്തമായ മുന്നേറ്റം തന്നെയാണ്. തീർച്ചയായിട്ടും അതെല്ലാം ഓർമ്മിപ്പിച്ചുകൊണ്ട് താഴെത്തട്ടിലെ സാധാരണക്കാരുടെ പ്രശ്നങ്ങളും എല്ലാം മനസ്സിലാക്കി ഉചിതമായ രീതിയിൽ മുമ്പോട്ട് പോകും. ഈ നാടിൻ്റെ വികസനവുമെല്ലാം മുൻഗാമികളുള്ള പോലെ തന്നെ അതിശക്തമായി മുമ്പോട്ട് പോകും എന്ന കാര്യത്തിൽ സംശയം.
സൗജന്യ വൈഫൈ കണക്ഷൻ അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. ഫ്രീ മോഡം ഇൻസ്റ്റലേഷൻ ചുമ്മാ.
സത്യാടോ, എന്റെ വീട്ടിൽ ഈ കണക്ഷനാ.
തന്നെയും വിശ്വാസമില്ല. അല്ല, കേരള വിഷൻ.
കേരള വിഷനിലേക്ക് സ്വാഗതം. ഇപ്പോൾ വൈഫൈ കണക്ഷൻ എടുക്കാം ഫ്രീ ആയി.